നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ പ്രദേശത്തെ റോഡ് വികസനത്തിനു വേണ്ടി സ്ഥലവും മതിലും വാട്ടർ ടാങ്കും മറ്റും വിട്ടുകൊടുത്ത വ്യക്തിയാണ് ഞാൻ. 2 വർഷത്തിലധികമായി നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കുന്നു. സാധാരണക്കാരനായ ഞാൻ അതിലുള്ള വസ്തുക്കൾ ലോൺ എടുത്താണ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി റോഡിന് വീതി കൂട്ടുന്നതിന് സൗകര്യമൊരുക്കിക്കൊടുത്തത്. ഇവിടത്തെ റോഡ് പണി ഏറ്റെടുത്തിട്ടുള്ളത് ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയാണ്. അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ കിറ്റ്കോയുടെ മാനേജിംഗ് ഡയറക്ടർ ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, പൈസ ലഭിക്കുമെന്നാണ് പറഞ്ഞത്. തുടർന്ന് കിറ്റ്കോയിൽ അന്വേഷിക്കുമ്പോൾ മറ്റെന്തോ ഡോക്യുമെന്റ് വേണമെന്നാണ് അവർ പറയുന്നത്. ആയതിനാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
റോഡ് വികസനത്തിനായി സ്ഥലം വിട്ടുകൊടുത്തതിന്റെ നഷ്ടപരിഹാരം സംബന്ധിച്ച ഈ പരാതി നിയമവേദി ജിഡയുടെ, അതായത് ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ land acquisition liaison officer Thomas AJയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
മേൽപ്പറഞ്ഞൊരു പരാതി സംബന്ധിച്ച് ഞങ്ങളുടെ രേഖകൾ പരിശോധിച്ചിരുന്നു. അതിൽ വ്യക്തമായത് ഞങ്ങൾക്ക് റോഡ് വീതി കൂട്ടുന്നതിന്, നിലവിലുള്ള റോഡ് 7 മീറ്ററാക്കി വീതി കൂട്ടുന്നതിന് ഭൂമി ഏറ്റെടുക്കുന്നത് 2007 സർക്കാർ നൽകിയിട്ടുള്ള ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന് ഭൂമി വില നിശ്ചയിക്കുന്നതിന് അന്നത്തെ ഒരു മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. അത് പ്രകാരം കിറ്റ്കോ എന്ന പൊതു സ്ഥാപനമാണ് ഞങ്ങൾക്ക് വേണ്ടി ലാൻഡ് മറ്റ് എല്ലാ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ലീഗൽ ഒപ്പീനിയനും സ്ട്രക്ചറൽ വാല്യുവേഷന്റെ കാൽക്കുലേഷനും എല്ലാം നടത്തുന്നത്. അവരുടെ റിപ്പോർട്ട് വ്യക്തമായി കിട്ടിയത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. ഈ പരാതി സംബന്ധിച്ച് കിട്ടിയപ്പോൾ ഞങ്ങൾ കിറ്റ്കോയിൽ അന്വേഷിച്ചപ്പോഴാണ് ഇന്നലെ ഞങ്ങൾക്ക് ഈ റിപ്പോർട്ട് വിശദമായിട്ട് എത്തിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പരാതിക്കാരനെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ടാക്സ് റെസീറ്റും പൊസഷൻ സർട്ടിഫിക്കറ്റും കുടിക്കൽ സർട്ടിഫിക്കറ്റും ഓഫീസിൽ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഇദ്ദേഹത്തിന് അർഹതപ്പെട്ട നഷ്ടപരിഹാര തുക രണ്ടാഴ്ചക്കുള്ളിൽ നൽകാൻ കഴിയുമെന്ന് വ്യക്തമായിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് നൽകുന്നത്. രണ്ടാഴ്ചക്കുള്ളിൽ കക്ഷിക്ക് തുക നൽകാൻ കഴിയുമെന്ന് അറിയിക്കുന്നു.
ഈ മറുപടി പ്രകാരം താങ്കൾക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നഷ്ടപരിഹാര തുക ലഭിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് കൊല്ലംകുടി മുകളിൽ നിന്നും രാജീവ്.
കാക്കനാടുള്ള എന്റെ മകനു വേണ്ടി 2021 സെപ്റ്റംബർ മാസത്തിൽ കാക്കനാടിനടുത്ത് ഏകദേശം 4.5 സെന്റ് സ്ഥലം മകന്റെ പേരിൽ വാങ്ങിയിരുന്നു. ഈ സ്ഥലം പാട്ടഭൂമി ആയതിനാൽ കരഭൂമി ആക്കുന്നതിന് വേണ്ടി കോടതിയിൽ നിന്നും സ്പെഷ്യൽ ഓർഡർ കരസ്ഥമാക്കി. ഇപ്പോൾ ഇതിന് ഫോം 5 ലഭിച്ചിട്ടുണ്ട്. ഇത് ലഭിക്കുന്നത് ആകാശവാണിയുടെ നിയമവേദിയിൽ പരാതി നൽകിയതിനു ശേഷമാണ്. ആയതിനാൽ വേദിയോട് ഇക്കാര്യത്തിന് നന്ദി അറിയിക്കുന്നു. ഫോം 5 കിട്ടിയതിനു ശേഷം ഫോം നമ്പർ 6-ൽ നിർദ്ദിഷ്ട അപേക്ഷ ഓൺലൈനായി നൽകിയിട്ടുള്ളതാണ്. 2024 ഓഗസ്റ്റ് 24-ാം തീയതിയാണ് ഓൺലൈനായി അപേക്ഷ നൽകിയത്. എന്നാൽ നാളിതുവരെയായിട്ടും ഫോം നമ്പർ 6 കിട്ടിയിട്ടില്ല. അന്വേഷിക്കുമ്പോൾ RDOയുടെ ക്ലർക്കിന്റെ അടുത്താണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. 4 തവണയായി ഇതിനുവേണ്ടി കയറിയിറങ്ങുന്നു. ആയതിനാൽ ഫോം നമ്പർ 6 ശരിയായി കിട്ടുന്നതിന് ഇനിയും എത്ര സമയമെടുക്കും? എത്ര നാൾ ഇതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും?
ഭൂമി തരം മാറ്റുന്നതിനുള്ള ഫോം 6 അപേക്ഷയെക്കുറിച്ചുള്ള ഈ പരാതി നിയമവേദി എറണാകുളം കളക്ടറേറ്റിലെ ഭൂമി തരം മാറ്റം വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. നിയമവേദിയുടെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യം ഇനി പറയാം. താങ്കളുടെ ഫയൽ ക്ലർക്കിന്റെ കൈവശമാണ് എന്നുള്ളത് ശരിയാണ്. നിലവിൽ 2023 ലഭിച്ച അപേക്ഷകളാണ് തീർപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമേ 2024 ലഭിച്ച അപേക്ഷകൾ പരിഗണിക്കപ്പെടുകയുള്ളൂ. താങ്കൾ അപേക്ഷ സമർപ്പിച്ചത് 2024 ഓഗസ്റ്റ് 24-നാണ് എന്ന് കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആയതിനാൽ കുറച്ചു നാൾ കൂടി താങ്കൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും നടപടിക്രമങ്ങൾ മുറയ്ക്ക് തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇനി മറ്റൊരു കാര്യം, ഇത്തരം തരം മാറ്റലിനു വേണ്ടി കാത്തിരിക്കുന്നവർ കളക്ട്രേറ്റിലാണ് അപേക്ഷ കൊടുത്തിട്ടുള്ളത് എങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വിളിച്ച് ഫയൽ നമ്പർ പറഞ്ഞാൽ താങ്കളുടെ അപേക്ഷയുടെ നിജസ്ഥിതി അറിയാൻ സാധിക്കും. വിളിക്കേണ്ട നമ്പർ ഇതാണ്: 0484 24 22 29 2. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 0484 24 22 29 2. ഇങ്ങനെ ഈ നമ്പറിൽ വിളിക്കുമ്പോൾ നിങ്ങൾ അപേക്ഷ കൊടുത്തപ്പോൾ കിട്ടിയ ഒരു ഫയൽ നമ്പറുണ്ട്. ആ ഫയൽ നമ്പർ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഫയലിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി ആ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ഫോൺ മുഖാന്തരം അറിയാൻ സാധിക്കും. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് ഈസ്റ്റ് വെളിയത്തുനാട് നിന്നും അൻസാർ AN.
ഞാൻ താമസിക്കുന്നത് ആലുവ കീഴ്മാട് പഞ്ചായത്തിലാണ്. എന്റെ കൂടെ എന്റെ മാതാവും എന്റെ മൂത്ത ജ്യേഷ്ഠനുമുണ്ട്. മൂത്ത ജ്യേഷ്ഠൻ ജന്മനാ ബുദ്ധിമാന്ദ്യം സംഭവിച്ചതും അംഗവൈകല്യവുമുള്ള ആളാണ്. 2020 ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഞാൻ അപേക്ഷ നൽകിയിട്ടുള്ളതാണ്. ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട് എന്നാണ് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്നാൽ നാളിതുവരെയായിട്ടും ഈ കാര്യത്തിന് ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. കൂലിപ്പണി ചെയ്താണ് ഞാൻ കുടുംബം നോക്കുന്നത്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തതിനാൽ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എന്റെ ഈ കഷ്ടപ്പാടും ദുരിതവും മൂലം സ്വന്തമായി ഒരു വീട് വാങ്ങാൻ സാധിച്ചിട്ടില്ല. സ്വന്തമായി ഒരു വീട് എന്റെ മാതാവിന്റെ സ്വപ്നവുമാണ്. ആയതിനാൽ ഈ കാര്യത്തിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടിന് അപേക്ഷിച്ചിട്ടും നാളിതുവരെയായി വീട് ലഭിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. നിയമവേദി ഇതുമായി ബന്ധപ്പെട്ട് ആലുവ കീഴ്മാട് പഞ്ചായത്തിലെ വാഴക്കുളം ബ്ലോക്ക് VEO Sooraj KS സംസാരിച്ചു. അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ഈ അൻസാർ AN എന്ന് പറഞ്ഞ ഗുണഭോക്താവിന്റെ ഉമ്മാന്റെ പേരാണ് ലിസ്റ്റിലുള്ളത്. ആബിദ എന്നാണ് ഉമ്മാന്റെ പേര്. ഇപ്പൊ നമ്മുടെ കീഴ്മാട് ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് 2020 ലിസ്റ്റിൽ ക്രമ നമ്പർ 12 ആൾ ഉൾപ്പെട്ടിട്ടുണ്ട്, ഭൂമിയില്ലാത്ത ലിസ്റ്റിൽ. അപ്പൊ അദ്ദേഹം നമ്മളായിട്ട് ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായില്ല. അദ്ദേഹം അടുത്ത ദിവസം ഇവിടെ വരുന്നവർക്ക് തന്നെ നമുക്ക് അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഭൂമി കണ്ടെത്തുന്നവർക്കേ നമുക്ക് ആനുകൂല്യം നൽകാവുന്നതാണ്. ഇപ്പൊ നിലവിൽ പഞ്ചായത്തിൽ ഫണ്ട് ഉണ്ട്. അപ്പൊ അത് പ്രകാരം നമുക്ക് ആനുകൂല്യം നൽകുന്നതിൽ തടസ്സമൊന്നുമില്ല. ഭൂമി കണ്ടെത്തണം. ഭൂമി കണ്ടെത്തി കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ സർക്കാരിന്റെ ഫണ്ട് അലോട്ട് ചെയ്യാവുന്നതാണ്. ഭൂമിക്ക് വേണ്ടിയിട്ട് 3 സെന്റ് സ്ഥലം മിനിമം മേടിക്കണം. അത് നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ മേടിക്കണമെന്നില്ല. ആ ഭൂമിക്ക് വില കുറവുള്ള എവിടെയെങ്കിലും അദ്ദേഹം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ആനുകൂല്യം കൊടുക്കുന്നതിൽ വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഡോക്യുമെന്റ്സ് ഒക്കെ പരിശോധിച്ച് എല്ലാം ഓക്കെ ആണെങ്കിൽ ഉടനെ കൊടുക്കാവുന്നതാണ്. ഏത് പഞ്ചായത്തിലാണ് ഭൂമി വാങ്ങണമെങ്കിലും ആ വീട് വെക്കാനായിട്ട് നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണ് ഫണ്ട് കൊടുക്കുന്നത്. വേറൊരു പഞ്ചായത്തിലാണ് ഭൂമി വാങ്ങുന്നതെങ്കിലും ആനുകൂല്യം അതിന്റെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണ കീഴ്മാട് പഞ്ചായത്തിൽ നിന്നാണ്. നമ്മുടെ ലിസ്റ്റിൽ പേരുണ്ട്. അപ്പൊ ആള് നമ്മുടെ ഓഫീസിലേക്കായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഭൂമി കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കാം. അപ്പൊ പഞ്ചായത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അതിന്റെ ഗൈഡൻസ് കൊടുക്കാം.
ഈ ഇതിൽ നിന്ന് വ്യക്തമായത് താങ്കളുടെ പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആയതിനാൽ പരാതിക്കാരൻ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെടുക. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്ന വടുതലയിൽ നിന്നും ദേവു ഉദയകുമാർ.
2016-ൽ എന്റെ ഭർത്താവ് മരണപ്പെട്ടു. തുടർന്ന് ഞാൻ വിധവാ പെൻഷന് വേണ്ടി അപേക്ഷിച്ചു. 2023 മെയ് മാസം വരെ എനിക്ക് തുക ലഭിച്ചിട്ടുണ്ട്. എന്നാൽ 2023-ന് ശേഷം പെൻഷൻ ലഭിക്കുന്നില്ല. ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് കൗൺസിലറോടും ഇക്കാര്യം സംസാരിച്ചപ്പോൾ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഞാൻ സർട്ടിഫിക്കറ്റ് കോർപ്പറേഷനിൽ നൽകുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും തടഞ്ഞു വെച്ചിരിക്കുന്ന പെൻഷൻ ലഭിച്ചിട്ടില്ല. എനിക്ക് ജോലിക്ക് പോകുന്നതിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. മകൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആയതിനാൽ എന്റെ വിധവാ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഞാനിനി എന്താണ് ചെയ്യേണ്ടത്?
വിധവാ പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ DBT cell pension വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
നിങ്ങൾ അയച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആധാർ നമ്പർ പ്രകാരം പരിശോധിച്ചാൽ ദേവു ദേവകുമാർ എന്ന് പറയുന്ന വ്യക്തി kochi കോർപ്പറേഷനിൽ നിന്നും വിധവാ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. വിധവാ പെൻഷൻ ഗുണഭോക്താവായതുകൊണ്ട് തന്നെ അവരെല്ലാ വർഷത്തിലും 60 വയസ്സ് തികയുന്നത് വരെ വിധവാ പെൻഷൻ ഗുണഭോക്താവ് എല്ലാ വർഷവും സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഈ ദേവു ഉദയകുമാർ 2022 സമർപ്പിച്ചതിന് ശേഷം നാളിതുവരെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലായിരുന്നു. 2025 ഇപ്പോൾ രണ്ടാം മാസത്തിലെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ അനുവദിച്ച പെൻഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. നവംബർ 2024 പെൻഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. 24-ലെ പെൻഷനാണ് ഇപ്പോൾ ഫെബ്രുവരിയിൽ അനുവദിച്ചത്, അത് കിട്ടിയിട്ടുണ്ട്. അതിന് മുമ്പുള്ള പെൻഷൻ അവർ പുനർവിവാഹിത അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടാണ് അവർക്ക് കിട്ടാത്തത്. അതുകൊണ്ട് തന്നെ അത് കിട്ടാനുള്ള സാധ്യത ഇല്ല. ഇപ്പോൾ എന്തായാലും നിലവിൽ കിട്ടുന്നുണ്ട്, തുടർന്നും കിട്ടും.
മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, 2024 നവംബർ മാസത്തെ പെൻഷൻ താങ്കൾക്ക് ഫെബ്രുവരി മാസം ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാകും. അത് കിട്ടിയിട്ടുണ്ടോ എന്ന് ബാങ്കിൽ പോയി ഒന്ന് ഉറപ്പുവരുത്തുക. തുടർന്നുള്ള മാസങ്ങളിലും താങ്കൾക്ക് പെൻഷൻ ലഭിക്കും. പിന്നെ മറ്റൊരു കാര്യം, പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള വിവരം, അത് സംബന്ധിച്ച ഒരു സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും താങ്കൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകേണ്ടതാണ്. അത് മുടക്കമില്ലാതെ താങ്കൾക്ക് പെൻഷൻ കിട്ടാൻ സഹായിക്കും. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഈശ്വരി VG കാലടിയിൽ നിന്നും.
എനിക്ക് ഫെബ്രുവരി 10-ന് ഒരു ഓൺലൈൻ ബിസിനസ് കമ്പനിയുടെ ഒരു കത്ത് വന്നു. ഇതിന്റെ കോപ്പി ഞാൻ ഈ കത്തിനോടൊപ്പം വെക്കുന്നുണ്ട്. ഈ കത്തിനോടൊപ്പം ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡും ഉണ്ടായിരുന്നു. ഉരച്ചപ്പോൾ 14 ലക്ഷം രൂപയുടെ തുക ബമ്പർ പ്രൈസായി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ കമ്പനിയുടെ 20-ാം വാർഷികം പ്രമാണിച്ചാണ് ഈ നറുക്കെടുപ്പ് നടത്തിയതെന്നും കത്തിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം അവർ വെച്ചിരിക്കുന്ന ഫോം ഞാൻ പൂരിപ്പിച്ച് അയക്കുകയും ചെയ്തു. തുടർന്ന് അവർ നൽകിയ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഞാൻ പലവട്ടം വിളിച്ചു എങ്കിലും സമ്മാനം ഉറപ്പാണ് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഫെബ്രുവരി 25-ാം തീയതി എന്റെ വീട്ടിലെ ഒരു കുട്ടിയുടെ ഫോണിലേക്ക് ഒരു സന്ദേശം ലഭിക്കുകയുണ്ടായി. ആ സന്ദേശത്തിൽ പറയുന്നത് ഈ സമ്മാനം എനിക്ക് ലഭിക്കണമെങ്കിൽ 5000 രൂപ നൽകണമെന്നാണ്. കൂടാതെ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് മറ്റു പല രേഖകളുമാണ്. അതിൽ ആധാറിന്റെ കോപ്പിയും അയക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അയക്കേണ്ടതുണ്ടോ? ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
ഈ കത്ത് വായിച്ചു കേട്ടപ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്ന ഒരു കാര്യം, നാട്ടിൽ ഇത്തരം ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിത്യവും ഇങ്ങനെയുള്ള പല രീതിയിൽ പലരിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന കുബുദ്ധികളായ കുറെ വ്യക്തികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ആയതിനാൽ ഇതും അത്തരം തട്ടിപ്പിൽ ഒന്നാണ് എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ചും താങ്കൾ ഇതിനു മുൻപ് ഈ കമ്പനിയുമായി യാതൊരുവിധ ഇടപാടും നടത്താതിരിക്കെ എങ്ങനെയാണ് താങ്കൾക്ക് ഒരു ഉയർന്ന തുകയുടെ, അതായത് ലക്ഷങ്ങളുടെ ഒരു സമ്മാനം ലഭിച്ചു എന്നുള്ളൊരു അറിയിപ്പ് വരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി അറിയാം ഇത് ഒരു തട്ടിപ്പാണ് എന്നുള്ളത്. അതായത് പലപ്പോഴും നിങ്ങൾക്ക് ലോട്ടറി നറുക്കെടുപ്പിൽ ഇത്ര ലക്ഷം രൂപ കിട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ പങ്കെടുക്കാതെ എങ്ങനെയാണ് ഒരു നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നത് എന്ന് ആലോചിച്ചാൽ തന്നെ ആ തട്ടിപ്പിന്റെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ആയതിനാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം തുകയൊന്നും താങ്കൾ അയച്ചു കൊടുക്കരുത്. അതുകൂടാതെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത യാതൊരു വ്യക്തിയുമായോ സ്ഥാപനവുമായോ താങ്കളുടെ രേഖകളൊന്നും പങ്കുവെക്കാനും പാടില്ല എന്നുള്ളത് പലപ്പോഴായി ബാങ്കുകളും റിസർവ് ബാങ്കും അതുപോലെ തന്നെ മറ്റ് ബാങ്കിംഗ് സ്ഥാപനങ്ങൾ, അതുപോലെ ഗവൺമെന്റ് ഏജൻസികൾ ഇവരെല്ലാം ഇത്തരം തട്ടിപ്പുകളിലൂടെ ധാരാളം ആളുകളെ കുടുക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ടുള്ള അറിയിപ്പുകളും പരസ്യങ്ങളും മറ്റും നൽകുന്നുണ്ട്. ആയതിനാൽ ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ആയതിനാൽ യാതൊരു ബന്ധമോ മുൻപരിചയമോ ഇല്ലാത്ത സ്ഥാപനങ്ങളിലേക്കോ വ്യക്തികൾക്കോ ഒന്നും അയച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഉചിതമായ കാര്യം. അങ്ങനെ നിങ്ങൾക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് ചൊവ്വരയിൽ നിന്നും KK ബാലൻ.
ഞാൻ ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ റോട്ടിൽ പഞ്ചായത്തിന്റെ ഒരു വഴിവിളക്ക് 2024 ആഗസ്റ്റ് 6-ാം തീയതി വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ സ്ഥാപിച്ചിരുന്നു. ഈ ലൈറ്റ് എന്റെ വീട്ടിലേക്കാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ മെമ്പറോട് ഈ ലൈറ്റ് റോട്ടിലേക്ക് തിരിച്ചു വെക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ഗ്രാമസഭയിലും പറയുകയുണ്ടായി. എന്നാൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. 2024 സെപ്റ്റംബർ മാസത്തിലും 2024 ഒക്ടോബർ മാസത്തിലും ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. തുടർന്ന് 2024 നവംബർ മാസത്തിൽ വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ കമ്മീഷന് ഞാൻ അപ്പീൽ കൊടുക്കുകയും ചെയ്തു. ഈ പരാതിയിലും എന്റെ വീട്ടിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്ന ലൈറ്റ് റോട്ടിലേക്ക് തിരിച്ചു വെക്കുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പരാതിക്കാരനായ എനിക്ക് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മെമ്പറോ കരാറുകാരനോ ഇവിടെ വന്നിട്ടില്ല. 20 what LED മാറ്റി 15 what LED bulb ആക്കി എന്ന് പറയുന്നതും തെറ്റായ കാര്യമാണ്. ഞാനൊരു പരാതിയിലും ലൈറ്റ് സ്ഥലം മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ റോഡിന് വളവുള്ളത് പടിഞ്ഞാറ് വശത്ത് നിന്ന് വരുന്ന റോഡ് തെക്കോട്ട് തിരിഞ്ഞാണ് പോകുന്നത്. ഞാൻ താമസിക്കുന്നത് കിഴക്ക് വശത്താണ്. റോഡിന്റെ വടക്ക് ഭാഗത്താണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് വയോജനങ്ങളാണ്. എന്റെ ഭാര്യ ഹാർട്ടിനും വൃക്കയുടെയും രോഗമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഈ വെളിച്ചം കാരണം ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് അപ്പീൽ കൊടുത്തിട്ടും ഫലം ലഭിച്ചില്ല.
ആയതിനാൽ ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പരാതി കൊടുത്തതിന്റെയും മറ്റും കോപ്പികൾ പരാതിക്കാരൻ ഈ കത്തിനോടൊപ്പം വെച്ചിട്ടുണ്ട്.
താങ്കളുടെ കത്തിൽ നിന്നും വ്യക്തമാകുന്നത് 2 പ്രാവശ്യം താങ്കൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. തുടർന്ന് വീണ്ടും വിവരാവകാശ നിയമപ്രകാരം ഒരു അപ്പീൽ കൂടി താങ്കൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ മറുപടിയെല്ലാം ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യക്തമാകുന്നത്, ഇതിൽ വിവരാവകാശ നിയമപ്രകാരം താങ്കൾക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ലൈറ്റിന്റെ സ്ഥാനം ക്രമീകരിച്ച് നൽകിയിട്ടുള്ളതാണെന്നും റോഡിലെ വളവ് ഭാഗമായതിനാൽ സ്ട്രീറ്റ് ലൈറ്റ് അത്യാവശ്യമാണെന്നും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആയതിനാൽ ലൈറ്റ് മാറ്റിവെക്കണം എന്നുള്ള താങ്കളുടെ ആവശ്യം നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ 20 വാട്ടിന്റെ LED bulb അത് 15 വാട്ടായി കുറച്ചിട്ടുണ്ട് എന്നുള്ളത് അവരറിയിച്ചിട്ടുണ്ട്. തുടർന്ന് നിയമവേദി താങ്കളുടെ വാർഡ് മെമ്പറോടും പഞ്ചായത്ത് അധികാരികളോടും ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ആ വിവരാവകാശ അപ്പീൽ തീർപ്പാക്കിയത് താങ്കൾക്ക് തൃപ്തികരമല്ല എങ്കിൽ താങ്കൾക്ക് 90 ദിവസത്തിനകം, അതായത് ഈ ഉത്തരവ് ലഭിച്ച് 90 ദിവസത്തിനകം തിരുവനന്തപുരത്തുള്ള ഓഫീസിൽ, അതായത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ പരാതി നൽകാം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിലാസവും ഫോൺ നമ്പറും എല്ലാം ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയതിനാൽ താങ്കൾക്ക് അത്തരം ഒരു പരാതി നൽകാവുന്നതാണ്. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനും താങ്കൾക്ക് പരാതി നൽകാം. ഉചിതമായ ഒരു തീരുമാനം താങ്കളുടെ കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് നിയമവേദി കരുതുന്നത്. ഏതായാലും താങ്കളുടെ ഭാഗത്തുള്ള മെമ്പറും മറ്റ് ബന്ധപ്പെട്ടവരും സൂചിപ്പിച്ചത് നിലവിലുള്ള ലൈറ്റിന്റെ സ്ഥാനം മാറ്റുന്നതിന് ചില തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് റോഡിലെ വളവൊക്കെ ആയതിനാൽ വെളിച്ചം ഇരുവശത്തേക്കും കിട്ടണമെങ്കിൽ ഉചിതമായ സ്ഥാനത്താണ് ഇപ്പോൾ ലൈറ്റ് ഇരിക്കുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. താങ്കൾക്ക് മറ്റെന്തെങ്കിലും പരിഹാരം ലഭിക്കുമോ എന്നുള്ളത് താങ്കൾ ഈ പരാതി ഉന്നതങ്ങളിൽ നൽകുമ്പോൾ ഉണ്ടാകും എന്നാണ് നിയമവേദി കരുതുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.